The quality of your life will be determined by your vision and the effort you are willing to put into fulfilling it. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗുണനിലവാരം നിർണ്ണയിക്കുന്നത് നിങ്ങളുടെ കാഴ്ചപ്പാടും അത് സാക്ഷാത്കരിക്കാൻ നിങ്ങൾ തയ്യാറാകുന്ന പരിശ്രമവുമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പോട്ടുള്ള യാത്രയിലെ ഗുണനിലവാരത്തിന് അത്യന്താപേക്ഷിതമായ മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന്, കാഴ്ചപ്പാട്. രണ്ട്, അത് നിറവേറ്റാനുള്ള ആഗ്രഹം. മൂന്ന്, അതിനായുള്ള പരിശ്രമം. തിരുവചനം ഇങ്ങനെ പറയുന്നു, സദൃശവാക്യങ്ങൾ 29-ാം അധ്യായം 18-ാം വാക്യം, "Where there is no vision, the people perish." കാഴ്ചപ്പാടില്ലാത്തിടത്ത് ജനം നശിക്കുന്നു. തിരുവചന ഭാഷയിൽ വിഷൻ എന്നതിന് വെളിപ്പാടെന്നും ദർശനമെന്നുമുള്ള അർത്ഥങ്ങളുണ്ട്. ദൈവമക്കൾക്കുള്ള കാഴ്ചപ്പാട് ദൈവം തരുന്നതിനാൽ അത് ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ട കാഴ്ചപ്പാടുകളത്രേ. ഇതിനോടകം നമുക്ക് ഓരോരുത്തർക്കും ദൈവം ഒട്ടനവധി ദർശനങ്ങൾ തന്നിട്ടുണ്ട്. എന്നാൽ അവയിൽ മിക്കതും പൂർത്തീകരിക്കപ്പെടാതെ കിടക്കുന്നു എന്നതാണ് പരമാർത്ഥം. നാം ആരും ഇതുവരെയായിട്ടും വളരെ വൈകിട്ടില്ല. വളരുവാനും പുരോഗതി പ്രാപിക്കുവാനും അതിനിമിത്തം ഗുണനിലവാരമുള്ള ഒരു ജീവിതം നയിക്കുവാനും ഇനിയും സാധിക്കും. മനുഷ്യ മസ്തിഷ്കത്തിന് 10 മുതൽ 100 വരെ ടെറാബൈറ്റ് ശേഷിയുണ്ടെന്ന് കണക്കാക്കിയിട്ടുണ്ട്. 1 terabyte is equal to 1000 gigabytes or 1 million megabytes. ഒരു ടെറാബൈറ്റ് 1000 ജിഗാബൈറ്റിനോ ഒരു ദശലക്ഷം മെഗാബൈറ്റിനോ തുല്യമാണ്. നോക്കുക, ദൈവം നമുക്ക് തന്നിട്ടുള്ള ശേഷി അത്യത്ഭുതമാണ്. എന്നിട്ടും പലരും മുൻപോട്ട് നോക്കി ഒരു കാഴ്ചപ്പാടോടുകൂടി ജീവിക്കേണ്ടിയതിന് പകരം എപ്പോഴും പരാതിയിലും പരിഭവത്തിലും അസംതൃപ്തിയിലുമായി ജീവിക്കുന്നു. Dissatisfaction does not come from the absence of things, but the absence of right direction. അസംതൃപ്തി വരുന്നത് കാര്യങ്ങളുടെ അഭാവത്തിൽ നിന്നല്ല, ശരിയായ ദിശയുടെ അഭാവത്തിൽ നിന്നാണ് എന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്. കാഴ്ചപ്പാടുകൾ നമുക്ക് ധാരാളമായിട്ടുണ്ട്. അവയൊക്കെ ശരിയായ ദിശയിലേക്ക് കൊണ്ടുപോകുവാനായി ഒരു പരിശ്രമം നമുക്ക് നടത്താം.
ദൈവം നൽകിയ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് ഒരു ഗുണനിലവാരമുള്ള ജീവിതം നയിച്ച വ്യക്തിയായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. ഇനിയും അധികാലം മുൻപിലില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് തൻ്റെ ആ ചെറിയ കാലഘട്ടത്തെ നോക്കി പൗലോസ് ഇങ്ങനെ പറഞ്ഞു, പിൻപിലുള്ളത് മറിഞ്ഞും മുൻപിലുള്ളതിനാഞ്ഞും കൊണ്ട് ക്രിസ്തു യേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു. ഡിയർ ഫ്രണ്ട്സ്, കാഴ്ചപ്പാടുകൾ നിറവേറട്ടെ, ഗുണനിലവാരമുള്ള ജീവിതം നയിക്കപ്പെടട്ടെ. Have a blessed day.